നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ പകുതിയോളം വിലക്കുറവിൽ, അതും അരി, പഞ്ചസാര, ഉപ്പ്, ആട്ടപ്പൊടി, അങ്ങനെ Bluetooth neck band, charcoal tooth brush, neem comb തുടങ്ങിയ 30-ലേറെ ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് അതിദ്രുതം വളർന്നുകൊണ്ടിരിക്കുന്ന zeecart e commerce platform next generation technology അഥവാ NGTയുമായി ചേർന്നുകൊണ്ട് കമ്പനിയുടെ ലാഭവിഹിതം ഉപഭോക്താക്കൾക്ക് തന്നെ ജീപേ വാലറ്റ് രൂപത്തിൽ നൽകുന്നു. നിങ്ങൾക്ക് ആ വാലറ്റ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കമ്പനിയിൽ സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് 5500 രൂപക്ക് മുകളിൽ MRP വരുന്ന നിത്യോപയോഗ സാധനങ്ങൾ, നമ്മൾ ഈ പറഞ്ഞതുപോലെ അരി, പഞ്ചസാര, ഉപ്പ്, ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ് തുടങ്ങിയവ അടങ്ങുന്ന ഒരു ചലോ ഭാരത് കിറ്റ് 2887 രൂപക്ക് വാങ്ങുമ്പോൾ നിങ്ങളുടെ മെമ്പർഷിപ്പ് ആക്ടിവേഷൻ ആകുന്നു. അതിലൂടെ കമ്പനിയിൽ നടക്കുന്ന ബിസിനസ്സിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് വാലറ്റ് ലഭിക്കുന്നു. വാലറ്റിന് അർഹത നേടിയ വ്യക്തിക്ക് കമ്പനി റീപർച്ചേസ് ആരംഭിച്ചാൽ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ മറ്റേതെങ്കിലും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലോ ഹൈപ്പർ മാർക്കറ്റിലോ ലഭിക്കുന്നതിനേക്കാൾ വിലക്കുറവിൽ യഥേഷ്ടം ലഭ്യമാകും. നിങ്ങൾ മെമ്പർഷിപ്പ് ആക്ടിവേഷൻ ചെയ്തതിനു ശേഷം ഒരഞ്ച് പേരിലേക്ക് ഈ സുവർണാവസരം എത്തിച്ച് അവരെ വാലറ്റ് മെമ്പറാക്കിയാൽ നിങ്ങൾ ഗ്രീൻ കാർഡ് മെമ്പർ ആവുകയും നിങ്ങളുടെ വാലറ്റ് വളരെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് വർദ്ധിച്ചു തുടങ്ങും. ഈ വാലറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കമ്പനിയിൽ റീപർച്ചേസ് ചെയ്ത് ലാഭമുണ്ടാക്കാം. കമ്പനി ആരംഭിച്ച് മൂന്നാം മാസത്തിലേക്ക് എത്തുമ്പോൾ വർക്ക് ചെയ്ത പലർക്കും വലിയ രീതിയിൽ ജീപേ വാലറ്റ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് കമ്പനി സ്റ്റാർട്ട് ചെയ്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ലഭിച്ച വാലറ്റുകളാണ്. ഭാവിയിൽ ഈ കമ്പനി വളർന്ന് വലിയ നിലയിലെത്തുമ്പോൾ ഈ കാണുന്ന വാലറ്റുകളൊക്കെ ലക്ഷങ്ങളും കോടികളുമായി മാറുന്നതാണ്. നമുക്ക് ആ വാലറ്റ് പണമായി പിൻവലിക്കാനുള്ള ഓപ്ഷനും കമ്പനി പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ തൊഴിലന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, കമ്പനിയുടെ ഏരിയ ഡിസ്ട്രിബ്യൂട്ടറായി ക്വാളിഫൈ ചെയ്തുകൊണ്ട് കൈനിറയെ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ ആകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജനങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നതിനാലും കമ്പനിയുടെ ലാഭവിഹിതം ഉപഭോക്താക്കൾക്ക് കിട്ടുന്നതിനാലും പൊതുജനങ്ങൾ വളരെ വ്യാപകമായി കിറ്റുകൾ അന്വേഷിക്കുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ പരിസരത്തുള്ള ആളുകൾക്ക് കിറ്റ് എത്തിക്കുന്നതിന് കിറ്റുകൾ മൊത്തമായി എടുത്ത് ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. 100 കിറ്റെടുക്കാൻ കഴിയുന്നവർക്ക് നിങ്ങളുടെ സ്റ്റോക്ക് പോയിന്റിൽ കമ്പനി ഫ്രീ ആയി കിറ്റുകൾ എത്തിച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല, ഒരു 5 കിറ്റ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിലൂടെ 66,000-ത്തിലേറെ രൂപ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. നിത്യോപയോഗ ഉൽപ്പന്നങ്ങളായതിനാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്ലാനായതിനാലും തൽപരനായ ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ഈ തുക നേടിയെടുക്കാവുന്നതാണ്. 100 കിറ്റ് ഒന്നിച്ചെടുക്കാൻ സാധിക്കാത്തവർക്കും 20 കിറ്റുകൾ സ്റ്റോക്കിസ്റ്റിൽ നിന്നെടുത്തും ഏരിയ ഡിസ്ട്രിബ്യൂട്ടറാകാം. 20 കിറ്റ് എടുക്കുമ്പോൾ ഒരു കിറ്റ് സൗജന്യമായി നമുക്ക് ലഭിക്കും. വളരെ വേഗത്തിലും എളുപ്പത്തിലും ഇത് ചെലവഴിക്കാൻ കഴിയുന്നത് കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് 13,000-ത്തിലേറെ രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് പലതവണ ചെയ്തുകൊണ്ടും വാങ്ങുന്നവരെ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്ത് വാലറ്റ് മെമ്പറാക്കുന്നത് കൊണ്ടും നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും.
കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും വരുമാനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കമ്പനി നടത്തുന്ന സൂം മീറ്റിങ്ങുകളുടെ ലിങ്കുകൾ ലഭിക്കുന്നതിനും ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്ന മെമ്പർമാർ ഏരിയ ഡിസ്ട്രിബ്യൂട്ടറുമായി ബന്ധപ്പെട്ടാൽ അറിയാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. ഒരു രൂപ പോലും മുടക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെങ്കിലും അധ്വാനിക്കാൻ നല്ലൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കമ്പനി നിങ്ങൾക്ക് താങ്ങും തണലുമാകും, നല്ല വരുമാനവും നേടിത്തരും. അതിനെക്കുറിച്ചും ഏരിയ ഡിസ്ട്രിബ്യൂട്ടറായി സംസാരിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഉള്ളവനും ഇല്ലാത്തവനും പരസ്പരം കൈകോർത്ത് പിടിച്ച് നല്ലൊരു നാളെയിലേക്ക് ഓടിയെടുക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.